Hello all. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് React Hook Form എന്ന് പറയുന്ന ഒരു ലൈബ്രറിയാണ്. അത് റിയാക്റ്റുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഫോംസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ആദ്യം അതിനെ ജസ്റ്റ് സ്റ്റാർട്ട് ഓൺ ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ ഇതതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. അപ്പോൾ അതിനകത്ത് നിന്ന് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ കുറച്ച് കാര്യങ്ങളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് React Hook Form install ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ആദ്യം ഞാനിവിടെ ജസ്റ്റ് ഒരു പ്രൊജക്റ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്തോട്ട് പോവുക. അതിനുശേഷം will install React Hook Form. What will we do is this N P M install React Hook Form. അപ്പോൾ അതവിടെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് അപ്പോൾ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്ന് പറയുന്നത് ഈ React Hook Form-നകത്ത് നിന്നും രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഫോംസ് ആണുള്ളത്, രണ്ട് ഹുക്സ് ആണുള്ളത്. ഒന്ന് യൂസ് ഫോം, ഒന്ന് സബ്മിറ്റ് ഹാൻഡ്ലർ. ഇത് രണ്ടും എന്താണെന്നുള്ളത് വഴിയെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് യൂസ് ഫോം ആയിരിക്കും. അതായത് യൂസ് ഫോം ആയിരിക്കും. നമ്മൾ ആദ്യം നമ്മൾ ഇതിനകത്തുള്ള എക്സാമ്പിൾ ഇതിനകത്തുള്ള ഒരു എക്സാമ്പിളിനകത്ത് നമുക്ക് നോക്കാം. Default values equal to test എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഒറ്റയടിക്ക് നമുക്ക് കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും ഇത്രയും മനസ്സിലായി. രണ്ട് ഇൻപുട്ട് വേരിയബിളും ഒരു ഫോമും ഉണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊരു ഫോമും അഡ്രസ് നെയിമും അഡ്രസ്സും വാലിഡേഷൻസും ഒക്കെ ഉള്ള ഒരു കുഞ്ഞു ഫോം എഴുതി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നു. And what I do is I do a plus sign and do a form dot T S X R F C E R F C അടിക്കുമ്പോഴത്തേക്ക് form എന്നുള്ള സംഭവം ഓട്ടോമാറ്റിക്കലി വരും. ഈ റിയാക്ട് വേണ്ട. And it should be a capital letter form, and here also it should be capital letter. It was my mistake, അതായത് ഞാൻ അത് capital letter എഴുതായിരുന്നത്. Then this also capital letter. ഇതെല്ലാം ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയതിന് ശേഷം എല്ലാം ക്യാപിറ്റൽ എഴുതിയതിന് ശേഷം ഞാൻ ഇവിടെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ ആപ്പ് ഡോട്ട് ടി എസ് എൽ ചെന്നിട്ട് ഈ ഫോം വിളിക്കുകയാണ്. നമുക്ക് ഈ ഫോം ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഇവിടെ ഫോം അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇൻഡെക്സ് ഡോട്ട് സി എസ് എല്ലിൽ കുറച്ച് സി എസ് എസ് കിടപ്പുണ്ട്, അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാണ്. So after that it will be pretty കുറച്ചുകൂടെ നീറ്റായിട്ട് കുറച്ചുകൂടെ മുകളിലോട്ട് ഇത് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഫോം, ഇതുപോലൊരു ഫോം ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നു. ആ ഫോം നമ്മൾ നോർമലായിട്ടുള്ള ഫോം തന്നെയാണ് എഴുതാൻ പോകുന്നത് എഴുതാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇവിടെ വന്നിട്ട് ഡെവിനകത്ത് I will write a form.
ഞാൻ ഗിറ്റ്ഹബ് കോപൈലറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഓട്ടോമാറ്റിക്കലി ഇതുപോലെ കുറേ കമ്പോ സംഭവങ്ങൾ വരുന്നത്. Label for name, name, text. അപ്പം നെയിം കഴിഞ്ഞിട്ട് അടുത്തത് നമുക്ക് അടി അടുത്തത് നമ്മൾ എഴുതാൻ പോകുന്നത് ലേബൽ ഫോർ ഇമെയിൽ എന്നായിക്കോട്ടെ. Label for H T M L for email, then email name I D C type equal to email, I D equal to email form. ഇനി ഇവിടെ നോ വാലിഡേറ്റ് നോ വാലിഡേറ്റ് അടിച്ചു കൊടുത്തു, because we don't need any. നമുക്ക് ഇൻ എച്ച് ടി എം എല്ലിനകത്ത് തന്നെ തന്നെത്താനെയുള്ള കുറച്ച് വാലിഡേഷൻസ് ഉണ്ട്. ആ വാലിഡേഷൻസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. അപ്പം നമ്മൾ അതുകൊണ്ട് നോ വാലിഡേറ്റ് ഞാനിവിടെ കൊടുത്തു. അതിനുശേഷം ഞാനിവിടെ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോമിനകത്ത് ഇപ്പം ഇത്രയും നമുക്ക് ഫോം തൽക്കാലം അഡ്രസ്സും ഇമെയിലും വരെ വന്നു, ഒരു നെയിമും അഡ്രസ്സും വന്നു. ശരിക്കും ഒരു ഡിവിനകത്ത് വരേണ്ടതാണ്, പക്ഷെ തൽക്കാലം ഞാനൊരു ബി ആർ കൊടുക്കും, കാരണം നമ്മൾ എച്ച് ടി എം എല്ലിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, ഫങ്ഷണാലിറ്റിയിൽ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ. സോ നെയിം, അഡ്രസ്സ്, ഒരു ബി ആർ കൂടെ കൊടുക്കാം. നമ്മൾ ശരിക്കും ഒരു ഡിവിനകത്ത് വന്ന് അതിനകത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് വേണം ഇതിനകത്ത് ഈ സ്പേസിങ് കൊടുക്കാൻ വേണ്ടി. ബി ആർ ബി ആർ എന്ന് പറഞ്ഞാൽ ആക്ച്വൽ നമ്മൾ പ്രൊഡക്ഷൻ കോഡിൽ എഴുതത്തില്ല, എഴുതി വെക്കരുത്. പക്ഷേ ഇത് ഫോമിനകത്ത് ജസ്റ്റ് നമ്മുടെ ഇവിടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് റിയാക്ട് ഹുക്ക് ഫോമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇനി അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത്, ഇനിയും എനിക്ക് ഒരു ടൈപ്പ് ക്രിയേറ്റ് ചെയ്യാനുണ്ട്. React form type equal to, അതിനുശേഷം ഞാൻ ഇതിനകത്ത് നെയിം എന്ന് പറയുന്നത് എന്തായിട്ട് എടുത്തു, നെയിം will be string. അതുപോലെ തന്നെ ഒരു ഇമെയിൽ എഴുതിയിട്ടുണ്ട്, ഇമെയിൽ എന്ന് പറയുന്നതും സ്ട്രിങ് ആണ്. ഗിറ്റ്ഹബ് കോപൈലറ്റ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഓട്ടോമാറ്റിക്കലി കോഡ്സ് ഒക്കെ വരുന്നത്. ഇത് കോപൈലറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വരത്തില്ല. ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഒരു ഫാസ്റ്റർ വൈബ് കോഡിംഗ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു പ്രോസസ്സ് ഫാസ്റ്റർ ആക്കിയെടുക്കും. ഇത് ഇനി ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത്, നമ്മൾ ഈ ഫോം ഇനി ഇനിയാണ് നമ്മൾ നമ്മുടെ ട്യൂട്ടോറിയലിലോട്ട് കടക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ട്യൂട്ടോറിയലിനകത്ത് ആദ്യം നമ്മൾ ചേർക്കാൻ പോകുന്നത് എന്താണ് യൂസ് ഫോം എന്നുള്ളതാണ്. രജിസ്റ്റർ ഫീൽഡ്സ്, അതായത് one of the key concept. നമ്മളൊരു ഫോം ക്രിയേറ്റ് ചെയ്തു, രജിസ്റ്റർ റിയാക്ട് ഫോമിനകത്തുള്ളൊരു കീ കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോം നമ്മൾ അത് ഫോമിലോട്ട് ഫോമിൽ ഫോം നമ്മുടെ റിയാക്ട് ഹുക്ക് ഫോമിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അതായത് register your component into the hook. അതായത് യൂസ് ഫോം എന്ന് പറയുന്ന ഹുക്ക് വെച്ച് ചെയ്തിട്ട് നമ്മൾ ഈ ഫോമിനെ രജിസ്റ്റർ ചെയ്യണം. അത് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നമുക്ക് രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ വേണം. ആ രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ എവിടെയാണ് കിടക്കുന്നത്? യൂസ് ഫോം എന്ന് പറയുന്ന ഹുക്കിനകത്താണ് കിടക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യും? ആദ്യം നമ്മൾ ഇവിടെ വന്നിട്ട് യൂസ് ഫോം എന്ന് പറയുന്ന ഹുക്കിലോട്ട് കോൺസ്റ്റന്റ് Okay, let me do something. X equal to use form of phone type, use form of phone type എന്ന് പറഞ്ഞ് കൊടുത്തു. What I do next is, ഇനി എക്സിനകത്ത് നിന്ന് ഡീസ്ട്രക്ചർ ചെയ്ത് നമുക്ക് കുറേ കാര്യങ്ങൾ എടുക്കാനുണ്ട്. അങ്ങനെ നമ്മൾ രജിസ്റ്റർ ചെയ്യും, രജിസ്റ്റർ കുറേ കാര്യങ്ങൾ നമുക്ക് യൂസ് ഫോം ഹുക്കിൽ നിന്ന് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് യൂസ് ഫോം ഹുക്കിൽ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനത് കൺസോൾ ലോഗ് ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ നമ്മുടെ എവിടെ വരണോ, നമ്മുടെ ഫംഗ്ഷനിൽ വന്നിട്ട് എഫ് ട്വൽവ് അടിച്ചു കൊടുക്കുകയാണ്. എഫ് ട്വൽവ് അടിച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു ഒബ്ജക്റ്റ് കിട്ടുന്നു യൂസ് ഫോം ഹോമിൽ. അതിനകത്ത് നോക്കിക്കേ, ഇത്രയും സംഭവങ്ങളാണ് അതിനകത്തുള്ളത്. ക്ലിയർ എറേഴ്സ്, കൺട്രോൾ, കൺട്രോളിനകത്ത് പിന്നെ get field, submit, register, get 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 set error, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഫോം സ്റ്റേറ്റ്, ഇവിടെ രജിസ്റ്റർ ഉണ്ട്, handle submit, get values, get field state, reset field, reset, set error, set focus, set value, subscribe, trigger, unregister, watch, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പം ഇതിനകത്തു നിന്ന് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് രജിസ്റ്റർ എന്ന് പറയുന്ന ഈ ഒരു പർട്ടിക്കുലർ ഫങ്ഷനാണ്. ഇത് റിയാക്ട് ഹുക്കിനകത്തു നമ്മൾ ഡീസ്ട്രക്ചർ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, ഇവിടെ എഴുതിയേക്കുന്ന പോലെ നമ്മൾ ഡീസ്ട്രക്ചർ ചെയ്ത് എടുക്കുകയാണ്. ഡീസ്ട്രക്ചർ എന്ന് പറയുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. അതായത് നമ്മൾ നമ്മൾ ഒരു പർട്ടിക്കുലർ ഒബ്ജക്റ്റിൽ നിന്നും അതിൻ്റെ അതേ പേരിലുള്ള സംഭവത്തിനെ ഇങ്ങോട്ട് എഴുതുന്നതിനാണ് ഡീസ്ട്രക്ചർ, ഇങ്ങനെ എഴുതുന്നതിനാണ് ഡീസ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇപ്പം രജിസ്റ്റർ ചെയ്തു, പക്ഷെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല. രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ നമ്മൾ ആക്സസ് ചെയ്തു. ഇനി ഇവിടെ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ dot dot of register of first name എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇവിടെ കൺസോൾ ലോഗിനകത്തോട്ട് രജിസ്റ്റർ ഓഫ് നെയിം എന്ന് പറഞ്ഞു കൊടുത്തു. Let see, നമ്മൾ രജിസ്റ്റർ ഓഫ് നെയിം എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തൊക്കെ സംഭവങ്ങളാണ് വരുന്നത്. കാരണം ഇത് ഇത് വളരെ സിമ്പിളാണ്, ഒട്ടും കോംപ്ലിക്കേറ്റഡ് അല്ല, നമുക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുന്നതാണ്. അത് ഓക്കെ. അപ്പം ഓൺ അത് ഇത് ശരിക്കും ഈ സ്റ്റെപ്പിൽ ഞാൻ ഇവിടെ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ റിയാക്ട് ഹുക്കിനോട് ഞാൻ പറഞ്ഞു കൊടുത്തു, അതായത് ഞാൻ ഒരു ഇൻപുട്ട് വേരിയബിൾ അല്ലെങ്കിൽ ഒരു ഫോം കൺട്രോളർ രജിസ്റ്റർ ചെയ്യുകയാണ്. ആ ഫോം കൺട്രോളിൻ്റെ പേരെന്ന് പറയുന്നത് നെയിമാണ്. ആ നെയിമിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ആ നെയിമിനകത്തുള്ളത് നെയിമുണ്ട്, ഓൺ ചേഞ്ച് ഉണ്ട്, ഓൺ ബ്ലർ ഉണ്ട്, റഫ് ഉണ്ട്. ഇതിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റണം? Name equal to name of name, ഇങ്ങനെ ഓരോന്ന്, അപ്പോൾ name, on blur, on change, on ref, ഇങ്ങനെ മൂന്ന് ഫങ്ഷൻസ് ആണ് ഉള്ളത്.
ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ എഴുതാൻ പറ്റും. ആദ്യം എന്ന് പറയുന്നത്, ആദ്യത്തെ രീതി ഞാൻ കാണിച്ചു തരാം. ഈ രജിസ്റ്റർ ഓഫ് നെയിം എന്ന് പറയുന്നത് ഞാൻ എഴുതുന്നത് constant customer control equal to register of name. അതിനുശേഷം ഇവിടെ വന്നിട്ട് നമ്മൾ കൺട്രോൾ, എന്നിട്ട് അതിനുശേഷം നമ്മൾ ഇവിടെ വന്നിട്ട് നെയിം ഈക്വൽ ടു നെയിം എന്ന് പറഞ്ഞ് കൊടുത്ത് ഡിവൈഡ് ചെയ്തിട്ട് അവിടെ വന്ന് name equal to customer control dot name എന്ന് പറഞ്ഞു കൊടുക്കാം. അതായത് കസ്റ്റമർ കൺട്രോളിനകത്തെ നെയിം എന്താണോ ആ നെയിമാണ് ഇവിടെ കൊടുക്കുന്നത്. ഇൻഡയറക്റ്റ്ലി നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ് ഇത് റിയാക്ട് ഫോമിൽ രജിസ്റ്റർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഫോം കൺട്രോൾ ആണ്. ആ ഫോം കൺട്രോളിനകത്ത് നെ അതിൻ്റെ പേരാണ് customer control dot name എന്ന് പറയുന്നത്. റഫ് എന്ന് പറയുന്നത് കസ്റ്റമർ കൺട്രോൾ ഡോട്ട് റഫ് ആണ്. അങ്ങനെ ഓരോന്നും തരം തിരിച്ച് എനിക്ക് എഴുതാൻ പറ്റും. On change is equal to customer control dot on change. അതിനുശേഷം on blur equal to customer control dot on blur. പക്ഷെ ഇങ്ങനെ എഴുതുമ്പോൾ ഇങ്ങനെ എഴുതുമ്പോൾ പ്രത്യേകിച്ച് നമുക്കങ്ങനെ അഡ്വാൻറ്റേജസ് ഒന്നും തന്നെ ഇല്ല. പക്ഷെ അതുകൊണ്ട് നമ്മൾ ഇനി നമുക്ക് ഈ സംഭവത്തിനെ ഡീസ്ട്രക്ചർ ചെയ്തിട്ട് എഴുതാൻ പറ്റും. അതായത് ഇങ്ങനെ ഓരോന്നും പെറുക്കി പെറുക്കി name equal to on change equal to എന്ന് പറയുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു, we just do a destructure tree tree triple three register of name and ഇത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കൊടുത്തു. വളരെ സിമ്പിൾ. അപ്പോൾ എന്ത് നമ്മൾ നേരത്തെ എഴുതി വെച്ചതുപോലെ തന്നെ റഫും നെയിമും ഓൺ ബ്ലറും ഓൺ ചേഞ്ചും എല്ലാം ഇങ്ങോട്ട് അസോസിയേറ്റ് ചെയ്ത് തന്നെ വരും. ഓൺലി തിങ് is that നമ്മൾ എക്സ്പ്ലിസിറ്റ്ലി അത് മെൻഷൻ ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ സെയിം പ്രോസസ്സ് തന്നെ ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്യാണ്, എന്നിട്ട് ഞാനെടുത്ത് ഇവിടെ എഴുതി കൊടുക്കുകയാണ്. സോറി, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, മാറ്റുവാണ്. നെയിം ഈക്വൽ ടു ഇമെയിൽ. ഇതെന്ത് പറ്റി ഇവിടെ? എന്താ ഒരു എറർ?
ആ ഞാനവിടെ name equal to register of email എന്ന് പറഞ്ഞാൽ കൊടുത്തത്. കാരണം നമുക്കത് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം രജിസ്റ്ററിനകത്തൊന്നും ഓൾറെഡി നെയിം ഉണ്ടല്ലോ. അപ്പം dot dot register of name dot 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 register of email രണ്ടും ഡീസ്ട്രക്ചർ ചെയ്ത നെയിമും name, on blur, on change, ref, ഈ നാല് സംഭവങ്ങൾ ഓട്ടോമാറ്റിക്കലി എടുത്തോളും ഈ ഒരു പർട്ടിക്കുലർ ലെങ്ത്തിനകത്ത്. ഇനി ഇനി എനിക്ക് ഇതിനകത്ത് കുറച്ച് ഡിഫോൾട്ട് വാല്യൂസ് കൊടുക്കണം. അതായത് എനിക്ക് ഇതിനകത്ത് ഡിഫോൾട്ട് വാല്യൂസ് കൊടുക്കണമെങ്കിൽ അതെങ്ങനെ കൊടുക്കാം? ഇവിടെ എറർ അടിച്ചല്ലോ, എന്താണ് എറർ? ഞാൻ നെയിം ഓക്കെ ഇത് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത്രേ ഉള്ളൂ. It came correctly. ഇനി നമുക്ക് ഇങ്ങോട്ട് വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡിഫോൾട്ട് വാല്യൂസ് കൊടുക്കുന്ന എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ നോക്കട്ടെ. ഇതിനകത്ത് അങ്ങനെ എഴുതിയിട്ടില്ല, പക്ഷെ നമുക്കതൊന്ന് നോക്കണം. ഓക്കെ, അതിനകത്ത് അതിനക ഇതിനകത്ത് ആസ് സച്ച് എക്സാമ്പിൾ ഡിഫോൾട്ട് വാല്യൂസിന് കൊടുത്തിട്ടില്ല. പക്ഷെ ഡിഫോൾട്ട് വാല്യൂസിൻ്റെ എക്സാമ്പിൾ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതായത് ഇതിനകത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്തപ്പോൾ എന്താ കൊടുത്തത്? കസ്റ്റമർ നെയിം എന്ന് പറഞ്ഞ് കൊടുത്തു, അല്ലെങ്കിൽ നെയിം എന്ന് പറഞ്ഞ് കൊടുത്തു. ഇനി അതിനുശേഷം രജിസ്റ്റർ ഓഫ് നെയിം, ഇനി കോമ വാല്യൂ ഈക്വൽ ടു ഞാൻ ഇഷ എന്ന് പറഞ്ഞു കൊടുത്തു. Let see ഈ വാല്യൂ ഇവിടെ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടോ നോക്കാം. ഇവിടെ റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല. ഇനി ഇവിടെ നമുക്ക് ഇതിനകത്ത് let's try default values name equal to Isha എന്ന് പറഞ്ഞു കൊടുക്കാം. Let's see whether it's get reflected. ഇവിടെ ഇപ്പം റിഫ്ലക്റ്റ് ആവുന്നുണ്ട്. ഇവിടെ ഇഷ മാറ്റി വി ഐ എന്ന് പറഞ്ഞു കൊടുക്കാം. Let's see which one is taken. ഇഷയാണ് എടുക്കുന്നത്. അതായത് ഈ ഡിഫോൾട്ട് വാല്യൂസ് ഇവിടെ നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇവിടുത്തെ ഞാൻ തൽക്കാലത്തേക്ക് ഡിലീറ്റ് ചെയ്ത് കളയാണ്. എന്താ And let me refresh this one. അപ്പോൾ വി ഐ വരുന്നുണ്ട്. ആ വി ഐ എന്ന് പറയുന്നത് വാല്യൂ ആയിട്ട് കൊടുത്തതും വരുന്നുണ്ട്. ഓൺലി തിങ് that ഞാൻ റിഫ്രഷ് ആവുന്നുണ്ടായിരുന്നില്ല സ്ക്രീൻ ഓട്ടോമാറ്റിക്കലി, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും നേരത്തെ അത് എടുക്കാതിരുന്നത്. Value equal to V I എന്ന് പറഞ്ഞിട്ട് എനിക്കിവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയും വാല്യൂ എന്ന് പറയുന്നത് വി ആയിട്ട് തന്നെ വരും. ഇനി പക്ഷേ കുറച്ചുകൂടെ ബെറ്റർ മെത്തേഡ് ചിലപ്പോൾ മേളിൽ കൊടുക്കുന്നതായിരിക്കും, കാരണം കുറച്ച് റീഡബിലിറ്റി അതാണല്ലോ. സോ അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടെ ഡിഫോൾട്ട് വാല്യൂ കൊടുക്കാൻ പോവാണ്. Default values name name equal to Isha, email equal to test dot com. And let me refresh this one. ഇമെയിലും വന്നിട്ട് ഈഷ എന്നുള്ള പേര് വന്നു, അതുപോലെ തന്നെ ടെസ്റ്റ് ഡോട്ട് കോം എന്നുള്ളത് പേരും വന്നു. ഇനി അടുത്തെന്ന് പറയുന്നത് നമുക്കിത്തരം വാല്യൂസ് എഴുതിയാൽ മാത്രം പോരാല്ലോ. ഈ വാല്യൂസിനെ നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ഈ വാല്യൂസിനെ നമുക്ക് എന്ത് ചെയ്യണം? ഓൺ സബ്മിറ്റിൽ നമുക്കത് കിട്ടുകയും വേണം. അപ്പം അതെങ്ങനെയാണ് ഹാൻഡിൽ ഓൺ സബ്മിറ്റ് ചെയ്യുന്നത്? അതിനിവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട് സബ്മിറ്റ് ഹാൻഡ്ലർ React Hook Form എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡിൽ സബ്മിറ്റ് എന്ന ഓഫ് യൂസ് ഫോം ഉണ്ട്. അപ്പോൾ യൂസ് ഫോമിൽ എന്ന് പറയുന്ന സംഭവത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? പിന്നെയും ഡീസ്ട്രക്ചർ ചെയ്യുമ്പോൾ എന്തൊക്കെ വരുമെന്നുള്ളത് നോക്കണം. അപ്പോൾ അതിനകത്ത് നമുക്ക് ഹാൻഡിൽ ഫോം ആദ്യം ഞാൻ ഒന്നുകൂടെ ഒന്ന് കൺസോൾ ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് ഓൾറെഡി ഇനിയിപ്പോൾ കൺസോൾ ലോഗ് ചെയ്യണ്ട, നമ്മളിവിടെ കണ്ടല്ലോ handle submit handle submit use ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനകത്ത് എഴുതിയേക്കുന്ന പോലെ തന്നെ ചെയ്യാം. അതായത് ഓൺ സബ്മിറ്റ് എന്ന് പറയുന്ന മെത്തേഡാണ് മെത്തേഡിനെ മെത്തേഡിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, I form നമുക്ക് കൺസോൾ ലോഗ് ചെയ്യുന്ന രീതിയിലാണ് എഴുതിയേക്കുന്നത്. അപ്പം നമുക്കും ഒരു രീതിയിൽ തന്നെ എഴുതാൻ പറ്റും. അതായത് കോൺസ്റ്റന്റ് ഓൺ സബ്മിറ്റ്, അത് ഏത് type on submit which is of type handle submit of form type console data equal to console log of data എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡേറ്റ എന്ന് പറയുന്നത് I form ആയിരിക്കണം. ഡേറ്റ എന്ന് പറയുന്നത് എന്താണ്? We'll have to give something as I form. Use form handle submit അല്ലല്ലോ, submit sorry it is hand submit handler, submit handler from React Hook Form. Data will be of ഇവിടെ രണ്ട് ആ ഇനി ഇവിടെ വന്നിട്ട് നമ്മൾ on submit, sorry not on scroll, on submit equal to handle submit of on submit എന്ന് പറഞ്ഞ് കൊടുത്തു. ഇനി നമുക്ക് ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എറർ ഉണ്ടോ എന്നൊക്കെ നോക്കാം. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഞാൻ എന്ത് വേണം, സബ്മിറ്റ് ബട്ടൺ വേണം, അത് ഞാൻ ആഡ് ചെയ്തിട്ടില്ല. Let me do a submit. Submit ചെയ്തപ്പോൾ താഴെ name equal to Isha, email equal to test dot com. നമ്മളൊരു കുഞ്ഞു ഫോം എഴുതി. ആ കുഞ്ഞു ഫോമിനകത്ത് ഡിഫോൾട്ട് വാല്യൂസ് എന്താണോ ആ വാല്യൂസ് സബ്മിറ്റ് ചെയ്തപ്പോൾ അത് വന്നു. ഇനി ഞാൻ ഈ വാല്യൂസ് മാറ്റിയിട്ട് വേറെ വാല്യൂ കൊടുക്കാൻ പോവാണ്. My React app email equal to test at the rate test dot com and I'll do a submit. അപ്പോൾ ഞാൻ രണ്ടാമത് കൊടുത്ത വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എഴുതിയ ഫോം വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊരു കുഞ്ഞു ഫോമാണ്. അപ്പോൾ നിങ്ങൾ React Hook Form പഠിക്കാനായിട്ട് ആദ്യം ഇത്ര എഴുതണം എന്നാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്കിവിടെ റീസെറ്റ് എന്നൊരു ഫംഗ്ഷൻ കൂടെ ഞാൻ കണ്ടിരുന്നു, ഞാൻ അത് യൂസ് ചെയ്തിട്ടില്ല. റീസെറ്റ് അത് നമുക്ക് പിന്നീട് കവർ ചെയ്യാം, ഞാനത് യൂസ് ചെയ്തിട്ടില്ല അധികം. So will do that later. അപ്പോൾ ഇത്രയും നമ്മൾ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് എന്ത് കിട്ടി, ഒരു ചെറിയ ഫോം കിട്ടി. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളതിൻ്റെ കമൻറ്റ് ഇടുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതിൻ്റെ ഒരു ചെറിയ കമൻറ്റ് ഇടുക. Because എനിക്കിനി അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഏറ്റവും വലിയ ഊർജ്ജം എന്ന് പറയുന്നത് നിങ്ങൾ പുതിയ വീഡിയോ, നിങ്ങൾ ഈ വീഡിയോസിലിടുന്ന കമൻസും സബ്സ്ക്രിപ്ഷനൊക്കെയാണ്. അപ്പോൾ അത് ചെയ്യുക. എൻ്റെ അടുത്ത വീഡിയോ ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.